ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തെക്കൻ കേരളത്തിലെ ആധികാരിക പണ്ഡിത സംഘടനയാണ്. ആ സംഘടനയുടെ അഭിവാദ്യം ഞാൻ ആദ്യമായി ഇവിടെ അർപ്പിക്കുന്നു. ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നു, ഞങ്ങൾ ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാം വാർഷികം ഇപ്പോൾ നടത്തുകയാണ്. ഒരു വർഷമായി തുടങ്ങി. ബഹുമാനപ്പെട്ട തങ്ങൾ സമയം തന്നതനുസരിച്ച് ഇരുപത്തിയാറ് ജാനുവരി പത്തൊമ്പതാം തീയതിയാണ് കൊല്ലം കന്റോൺമെൻറ്റിൽ നടക്കുന്നത്. ലോകസഭാ പ്രതിപക്ഷ നേതാവിനെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം സമ്മതിച്ചിട്ടുമുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുണ്ട്. ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വഴി തമിഴ്നാട് മുഖ്യമന്ത്രിയെയും ക്ഷണിച്ചിട്ടുണ്ട്. ഞങ്ങൾ കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയും ക്ഷണിക്കുന്നുണ്ട്, അതും അദ്ദേഹം നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും വലിയ ഒരു സമ്മേളനം ആരാ ഉദ്ഘാടനം ചെയ്യുന്നറിയാവും? ദക്ഷിണയുടെ എഴുപതാം വാർഷിക സമ്മേളനം ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടകൻ ഇപ്പോൾ ദുആ ചെയ്ത ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമായി പാണക്കാട് കുടുംബവുമായി അത്ര രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ബന്ധമാണുള്ളത്. ഞങ്ങളിവിടെ അറുപതാം വാർഷികം നടത്തി. പിണറായി ഗവൺമെൻറ്, ഒന്നാം ഗവൺമെൻറ്, അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, അപ്പോൾ ആ സമ്മേളനം പ്രോട്ടോക്കോൾ വെച്ച് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളുടെ കമ്മിറ്റിയിൽ ചിലരൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ ദക്ഷിണയുടെ സമ്മേളനം ആദരണീയനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യണം, ബാക്കിയുള്ളവരൊക്കെ ഗസ്റ്റുകളായി വന്നാൽ മതി എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. അതാണിപ്പോഴും ആവർത്തിക്കുന്നത്. ഒരു കാര്യം.